1689 മാർച്ച് 30 പോളണ്ടിലെ വാർസോ നഗരത്തിലെ മാർക്കറ്റ് സ്ക്വയർ ജനങ്ങളെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. അധികം വൈകാതെ അവിടെ നടക്കുവാൻ പോകുന്നത് വെറുമൊരു വധശിക്ഷയായിരുന്നില്ല, മറിച്ച് ചിന്തകൾക്കെതിരായ ഒരു യുദ്ധ പ്രഖ്യാപനമായിരുന്നു. ഈ മനുഷ്യനാണ് ഇന്നിവിടെ ശിക്ഷിക്കപ്പെടുവാൻ പോകുന്നത്. അയാൾ ചെയ്ത കുറ്റം ചിന്തിച്ചു എന്നത് മാത്രം. അയാൾ എഴുതിയ വരികൾ ദൈവത്തെക്കുറിച്ചായിരുന്നു. അത് പക്ഷേ ദൈവസ്തുതികളായിരുന്നില്ല, മറിച്ച് ദൈവം മനുഷ്യന്റെ സൃഷ്ടിയാണ് എന്ന് വിളിച്ചു പറയുകയായിരുന്നു അയാൾ ചെയ്തത്. അതിന് അയാൾക്ക് നൽകേണ്ടി വന്ന വില സ്വന്തം ജീവനായിരുന്നു, സ്വന്തം നാവായിരുന്നു. ചരിത്രത്തിന്റെ ഏടുകളിൽ the master of reason അല്ലെങ്കിൽ യുക്തിയുടെ രക്തസാക്ഷി എന്നറിയപ്പെടുന്ന kazimierzlyszchinskiയുടെ ദുരന്ത കഥ. ഒരു പ്രഭു കുടുംബത്തിൽ ജനിച്ചിട്ടും ഒടുവിൽ തെരുവിൽ വെന്തെരിയേണ്ടി വന്ന ഒരു മനുഷ്യന്റെ കഥ. അതിലേക്ക് വഴിതെളിച്ച ഡി നോൺ എക്സിസ്റ്റന്റിയ ഡി, അതിലെ തീ പാറുന്ന ആശയങ്ങൾ, വിശ്വസ്ത സുഹൃത്ത് മരണക്കയത്തിലേക്ക് ലിഷ്ചിൻസ്കിയെ ഒറ്റിക്കൊടുത്ത ചതിയുടെ കഥകൾ, ഇതൊക്കെ അറിയുവാനായി ഞാൻ താങ്കളെ സ്വാഗതം ചെയ്യുന്നു. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, താങ്കളുടെ വിലയേറിയ ലൈക്കുകളും കമൻറ്റുകളും നൽകുക, ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക. കഥ നടക്കുന്നത് 17-ാം നൂറ്റാണ്ടിലാണ്. കത്തോലിക്ക സഭയ്ക്ക് അതിശക്തമായ സ്വാധീനമുള്ള Poland lithuanian കോമൺവെൽത്തിന്റെ കാലഘട്ടം. പോളണ്ടിലെ ബ്രസ് നഗരത്തിലെ ഒരു മജിസ്ട്രേറ്റ് ആയിരുന്ന ഹിറോണിയ kazimierzlyszchinzki ഒട്ടനവധി ഭൂസ്വത്തുക്കളും തോട്ടങ്ങളുമൊക്കെ സ്വന്തമായി ഉണ്ടായിരുന്ന ഒരു സമ്പന്ന പ്രഭു. അദ്ദേഹത്തിന്റെ ഭാര്യ സോഫിയ ബെലിൻസ്കയിൽ പിറന്ന 4 മക്കളിൽ ഒരാളാണ് kazimierzlyszchinzki, നമ്മുടെ ദുരന്ത നായകൻ. പോളണ്ടിലെ അത്യുന്നത പ്രഭുവർഗമായിരുന്ന കോർച്ചാക് എന്ന പരമ്പരയിൽ ജനിച്ച ലിഷ്ചിൻസ്കി വേണമെങ്കിൽ രാഷ്ട്രീയ സ്വാധീനവും അധികാരവുമൊക്കെ അനായാസം കൈകാര്യം ചെയ്യാൻ കെൽപ്പുള്ള ഒരു പശ്ചാത്തലം. സമ്പന്ന കുടുംബമായതുകൊണ്ട് തന്നെ ഉന്നത വിദ്യാഭ്യാസം ലഭിക്കാനുള്ള അവസരവും ലിഷ്ചിൻസ്കിക്ക് ലഭിക്കുന്നു.
അക്കാലത്ത് ഉന്നത വിദ്യാഭ്യാസം ലഭിക്കുന്ന സ്ഥാപനങ്ങളിൽ ഏറ്റവും മുൻപിൽ നിന്നത് ജസ്യൂട്ടുകൾ നടത്തി വന്നിരുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളായിരുന്നു. അവിടെ വിദ്യാഭ്യാസം തീർത്തും സൗജന്യമാണ്. കാസിമിയർ ലിഷ്ചിൻസ്കിയും ജസ്യൂട്ട് സഭയിൽ ചേർന്ന് പഠിക്കുവാൻ ആരംഭിച്ചു. മാതാപിതാക്കൾ മകനെ ഒരു വൈദികനാക്കുവാനുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടാണ് വിദ്യാഭ്യാസത്തിന് അയക്കുന്നത്. പക്ഷേ അവിടെ നിന്നും തത്വശാസ്ത്രത്തിലും നിയമത്തിലുമൊക്കെ ബിരുദം നേടിയ ലിഷ്ചിൻസ്കി 8 വർഷത്തോളം നീണ്ട വൈദിക പരിശീലനം കാലക്രമേണ ഉപേക്ഷിക്കുകയായിരുന്നു. മതത്തിനുള്ളിലെ വൈരുദ്ധ്യങ്ങൾ തിരിച്ചറിഞ്ഞ അദ്ദേഹത്തിന്റെ ഉള്ളിലെ സത്യസന്ധനായ വിപ്ലവകാരി മതവഴികൾ ഉപേക്ഷിക്കുവാൻ ലിഷ്ചിൻസ്കിയെ നിർബന്ധിതനാക്കി. 1666 മതവുമായുള്ള പുക്കിൾക്കൊടി ബന്ധം പൂർണ്ണമായും മുറിച്ചു മാറ്റിക്കൊണ്ട് ലിഷ്ചിൻസ്കി ഒരു സാധാരണ മനുഷ്യനായി ജീവിക്കുവാനായി സമൂഹത്തിലേക്ക് ഇറങ്ങുന്നു. അതിനു മുമ്പൊരിക്കലും അദ്ദേഹം പഠനം ഉപേക്ഷിച്ചുകൊണ്ട് കുറച്ചുനാൾ പുറത്തു പോയിരുന്നു. സ്വീഡൻ Poland ഇനെ ആക്രമിച്ച 1655-58 കാലഘട്ടം ദേശസ്നേഹം സിരകളിൽ ത്രസിച്ചു നിന്നിരുന്ന ആ ചെറുപ്പക്കാരൻ ജന്മനാടിനു വേണ്ടി പഠനം ഉപേക്ഷിച്ച് പോരിനിറങ്ങി. സാപ്പിക എന്ന ഒരു പ്രഭു കുടുംബത്തിന് കീഴിലുള്ള സൈനിക വിഭാഗത്തിൽ ചേർന്ന് സ്വദേശത്തിന് വേണ്ടി പോരാടിയ ഒരു പോരാളിയായിരുന്നു ലിഷ്ചിൻസ്കി എന്ന് അന്ത്യകാലത്ത് മതനീതിന്യായ വ്യവസ്ഥ ഒട്ടും തന്നെ പരിഗണിച്ചില്ല എന്നത് ഖേദകരമാണ്. യുദ്ധാനന്തരം തിരികെ പഠനം തുടർന്ന അദ്ദേഹം ഇപ്പോൾ പൂർണ്ണമായും സ്വതന്ത്രമായി സമൂഹമധ്യേ നിൽക്കുന്നു. ജസ്സുക സെലിച്ചോവ്സ്ക എന്നൊരു സ്ത്രീയെ അദ്ദേഹം വിവാഹവും കഴിച്ചു. Poland ഇലെ ഇന്നത്തെ ബെലാറസിൽ സ്ഥിതി ചെയ്തിരുന്ന ബ്രസ് നഗരം, തൻ്റെ പിതാവ് കാലങ്ങളോളം മജിസ്ട്രേറ്റായി സേവനമനുഷ്ഠിച്ചു വന്നിരുന്ന നഗരം, 1682 സബ് ജഡ്ജിയായി ബ്രസ് നഗരത്തിൽ ലിഷ്ചിൻസ്കി നിയമിതനാവുന്നു. നിയമരംഗത്ത് വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ലിഷ്ചിൻസ്കി തന്റെ പ്രതിഭ തെളിയിച്ചു. ബ്രസ് പ്രവിശ്യയെ പ്രതിനിധീകരിച്ച് Poland പാർലമെന്റിലേക്കും അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടു. അങ്ങനെ രാജാവുമായി പോലും ഏറ്റവും അടുത്തൊരു ബന്ധം സ്ഥാപിക്കുവാൻ ഈ സ്ഥാനങ്ങൾ അദ്ദേഹത്തെ സഹായിച്ചു. പക്ഷേ നിർഭാഗ്യമെന്നോ കാട്ടുനീതിയെന്നോ എന്തു പേർ വിളിച്ചാലും കാസിമിർ ലിഷ്ചിൻസ്കിയുടെ ഉന്നത സ്ഥാനവും അദ്ദേഹത്തിന്റെ ജീവൻ പിൽക്കാലത്ത് രക്ഷിച്ചില്ല എന്ന് നാം ഓർക്കണം. സമൂഹത്തിൽ ഉന്നത സ്ഥാനമാനങ്ങളും നേടി ആഠ്യത്വം അനുഭവിച്ച് വെറുമൊരു സ്വാർത്ഥമതിയായി ജീവിച്ചു മരിക്കുവാൻ അദ്ദേഹം ഒരിക്കലും തയ്യാറായിരുന്നില്ല. മനുഷ്യരാശിയെ ആകെ ആന്തരിക ചങ്ങലകളാൽ അടിമകളാക്കി കാലങ്ങളായി ചൂഷണം ചെയ്ത് ആർഭാടമായി നിലനിൽക്കുന്ന മതങ്ങളെയും ദൈവങ്ങളെയും വിശ്വാസങ്ങളെയും അവയിലെ വൈരുദ്ധ്യങ്ങളെ തിരിച്ചറിഞ്ഞ് സത്യം എവിടെ എന്ന അന്വേഷണത്തിലേക്ക് ലിഷ്ചിൻസ്കി സദാ വ്യാപൃതനായിരുന്നു.
ജഡ്ജിയായി സേവനമനുഷ്ഠിക്കുമ്പോഴും ഒഴിവു സമയങ്ങളിൽ അദ്ദേഹം ചില രചനകൾ നിർവഹിക്കുമായിരുന്നു. തൻ്റെ ആശയങ്ങളെയൊക്കെ പ്രസിദ്ധീകരിച്ച് ജനങ്ങളിലേക്ക് എത്തിക്കുവാനുള്ള ഉദ്ദേശമൊന്നും അന്നില്ലായിരുന്നു. തൻ്റെ തന്നെ സംശയങ്ങൾക്കും ചിന്തകൾക്കും സത്യത്തിൻ്റെ പാതയിൽ ചില ഉത്തരങ്ങൾ ലഭിക്കുമ്പോൾ അത് കുറിച്ചിടുവാൻ മാത്രം തുടങ്ങിയ ലിഷ്ചിൻസ്കിയുടെ ആ പുസ്തകത്തിന് അദ്ദേഹം നൽകിയ പേര് ഡി നോൺ എക്സിസ്റ്റൻസിയ the, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ അസ്തിത്വമില്ലായ്മ എന്നായിരുന്നു. അന്ധവിശ്വാസങ്ങളിലും അനാചാരങ്ങളിലും മുഴുകി ബുദ്ധിയുടെ പ്രകാശ മണ്ഡലം കെട്ടടങ്ങിയ ഒരു സമൂഹത്തിൽ ലിഷ്ചിൻസ്കി തൊടുത്തുവിട്ടത് സ്ഫോടനാത്മകമായ വരികളായിരുന്നു. നമ്മൾ ആരാധിക്കുന്ന ദൈവം യഥാർത്ഥത്തിൽ നിലനിൽക്കുന്നില്ല. ദൈവം മനുഷ്യന്റെ സൃഷ്ടിയാണ്, മറിച്ച് മനുഷ്യൻ ദൈവത്തിന്റെ സൃഷ്ടിയല്ല. രാജാക്കന്മാർക്കും പുരോഹിതന്മാർക്കും ജനങ്ങളെ ഭയപ്പെടുത്തി ഭരിക്കുവാൻ വേണ്ടി സൃഷ്ടിച്ചെടുത്ത കള്ളക്കഥകൾ നിറഞ്ഞതാണ് ഓരോ മതവും. ഓർക്കുക, 10-350 വർഷങ്ങൾ പിന്നിലെ കഥയാണത്. ഇന്നത്തെ കാലത്ത് പോലും മനുഷ്യൻ എത്രത്തോളം മതത്തിൽ നിന്നും മുക്തമല്ല എന്ന് നമുക്ക് വ്യക്തമാണ്. ഈ കാസിമിർ ലിഷ്ചിൻസ്കിയെ ഞാൻ ഒരിക്കൽ കൂടി ഓർക്കുവാനും അദ്ദേഹത്തിന്റെ ദുരന്തകഥ നിങ്ങളുമായി ഷെയർ ചെയ്യാനും ഇപ്പോൾ എന്നെ പ്രേരിപ്പിച്ച ഒരു സംഭവം ഈ അടുത്ത കാലത്തെ നടന്നിരുന്നു. നിങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ യൂട്യൂബിലൊക്കെ കണ്ടു കാണും. sanaledamaruku Poland പോലീസ് അറസ്റ്റ് ചെയ്യുകയും അദ്ദേഹം കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെടുകയും അവിടെ അദ്ദേഹത്തിന് അനുഭവിക്കേണ്ടി വന്ന അനീതികളെ പറ്റിയുമൊക്കെ ഒരുപക്ഷെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. കാസിമിയർ ലിഷ്ചിൻസ്കിയുടെ ഓർമ്മയ്ക്കായി എല്ലാ വർഷവും Poland ഇൽ വെച്ച് നടക്കാറുള്ള സമ്മേളനത്തിൽ പങ്കെടുക്കുവാൻ പോയതായിരുന്നു sanaledamaruku. ഇന്നും മതം എല്ലാ മേഖലകളിലും സത്യാന്വേഷികളെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു എന്ന് ഒന്ന് സൂചിപ്പിച്ചെന്നേ ഉള്ളൂ. പ്രസിദ്ധീകരിക്കാൻ ഒരു ലക്ഷ്യവുമില്ലായിരുന്ന kazimierzlyszchinskiയുടെ 15 താളുകൾ മാത്രം വരുന്ന ആ പുസ്തകം എങ്ങനെ അദ്ദേഹത്തിന്റെ മരണ വാറണ്ടായി മാറി? അത് ഒരു കൊടും ചതിയുടെ കഥയാണ്. ദൈവകോപം കൊണ്ടല്ല ലിഷ്ചിൻസ്കി വധിക്കപ്പെട്ടത്. അത് മനുഷ്യന്റെ അത്യാഗ്രഹവും പണത്തോടുള്ള ആർത്തിയും ഒന്നുകൊണ്ട് മാത്രം. ബ്രോസ്ക ലിഷ്ചിൻസ്കിയുടെ അയൽവാസിയും ഉത്തമ സുഹൃത്തുമാണ് അയാൾ. ഈ ബ്രോസ്കയ്ക്ക് പലതവണ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ പണത്തിന് അത്യാവശ്യം വന്നപ്പോഴൊക്കെ ലിഷ്ചിൻസ്കി വാരിക്കോരി പണം നൽകുമായിരുന്നു. ക്രമേണ അതൊരു വലിയ തുകയായി ബ്രോസ്കയ്ക്ക് അതൊരു വൻ കടബാധ്യതയായി മാറി. ഒരിക്കൽ ലിഷ്ചിൻസ്കി തന്റെ പണം തിരികെ ആവശ്യപ്പെട്ടു. പണമുണ്ടായിട്ടും അത് തിരികെ നൽകുവാൻ ബ്രോസ്ക ആഗ്രഹിച്ചിരുന്നില്ല.
ആ പണം ഒരു ബാധ്യതയുമില്ലാതെ സ്വന്തമാക്കുവാൻ ഒരു ഉപായവും അയാൾ കണ്ടെത്തി. ലിഷ്ചിൻസ്കിയുടെ പുസ്തകത്തെപ്പറ്റിയും അതിൻ്റെ ഉള്ളടക്കത്തെപ്പറ്റിയും ഒരു വിശ്വസ്ത സുഹൃത്തെന്ന നിലയിൽ ബ്രോസ്കയ്ക്ക് നന്നായി അറിയാം. ലിഷ്ചിൻസ്കിയുടെ വീട്ടിൽ അദ്ദേഹത്തിന് അമിതമായ സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. ആ പുസ്തകം ഒരുപക്ഷെ മതപുരോഹിതന്മാരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയാൽ ഉണ്ടായേക്കാവുന്ന അനന്തരഫലങ്ങളെക്കുറിച്ച് ഓർത്ത് ക്രൂരമായി ബ്രോസ്കയുടെ മുഖം തിളങ്ങി. കാസിമിയർ ലിഷ്ചിൻസ്കിയുടെ ജീവിതത്തിൽ മരണമണിമുഴ ഒരു ദുർദിനത്തിൽ ആ പുസ്തകം ബ്രോസ്കെ മോഷ്ടിച്ചെടുത്തു. ആ പുസ്തകവുമായി ബ്രോസ്കെ പോയത് ബിഷപ്പിന്റെ അടുത്തേക്കാണ്. അങ്ങത് കാണുക, ഇത് ലിഷ്ചിൻസ്കി എഴുതിയ പുസ്തകമാണ്. നോക്കൂ, ഇത്രത്തോളം നിരീശ്വരവാദി ദൈവനിന്ദകനുമാണ് അയാളെന്ന്. തന്റെ കെണി തന്ത്രപരമായി വിജയിക്കും എന്ന പൂർണ്ണ ആത്മവിശ്വാസത്തിൽ അരമന വിട്ട് തിരിച്ചു പോകുമ്പോൾ ബ്രോസ്കയുടെ മനസ്സ് നിറയെ താൻ അവകാശിയാകുവാൻ പോകുന്ന ഭീമമായ പണക്കെട്ടുകൾ മാത്രമായിരുന്നു. ബിഷപ്പിന്റെ കയ്യിലെത്തിയ ലിഷ്ചിൻസ്കിയുടെ പുസ്തകം സഭയെ ഇളക്കി മറിച്ചു. പുരോഹിതന്മാരും അന്ധവിശ്വാസികളായ പ്രഭുക്കന്മാരും വിശ്വാസികളും എല്ലാം കലിതുള്ളി ഇളകി. 1689 ഫെബ്രുവരി 15-ാം തീയതി വാർസോയിലെ പാർലമെന്റിൽ കാസിമിർ ലിഷ്ചിൻസ്കിയെ വിചാരണയ്ക്കെത്തിച്ചു. ബിഷപ്പുമാരും ജഡ്ജിമാരും നിറഞ്ഞ കോടതി മുറിയിൽ ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ട് ലിഷ്ചിൻസ്കിയെ കൊണ്ടുവന്നു. മരണം ഉറപ്പായെങ്കിലും തന്റെ നിരപരാധിത്വം തെളിയിക്കുവാൻ അദ്ദേഹം സ്വയം വാദിച്ചു. ഞാനൊരിക്കലും ദൈവത്തെ നിഷേധിച്ചിട്ടില്ല. നിരീശ്വരവാദികൾ ദൈവത്തെപ്പറ്റി ചിന്തിക്കുന്നത് എങ്ങനെ എന്ന് അറിയുവാൻ മാത്രമേ ശ്രമിച്ചിട്ടുള്ളൂ എന്നൊക്കെ അദ്ദേഹം വാദിച്ചു നോക്കി. പക്ഷേ ദൈവവചനങ്ങളാൽ കാതുകൾ അടഞ്ഞു. ആ കോടതി സമൂഹത്തിന് ലിഷ്ചിൻസ്കിയുടെ വാക്കുകൾ കേൾക്കുവാനായില്ല. എന്തിനേറെ പറയുന്നു, Poland ഇലെ രാജാവ് പോലും സഭയുടെ അധികാരത്തിനു മീതെ ചോദ്യം ചെയ്യുവാൻ പ്രാപ്തനല്ലായിരുന്നു. ആ സഭ ലിഷ്ചിൻസ്കിക്ക് വധശിക്ഷ വിധിച്ചു. വിധിച്ചത് വെറും സാധാരണ മരണമല്ല, അതിക്രൂരമായ പീഡനങ്ങൾക്ക് ശേഷമുള്ള മരണം. ഒടുവിൽ സത്യം ചുട്ടുകരിക്കപ്പെട്ട ആ ദുർദിനം വന്നെത്തി. 1689 മാർച്ച് 30 ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ട കാസിമിർ ലിഷ്ചിൻസ്കി വിധി നടപ്പാക്കാനുള്ള സജ്ജീകരണങ്ങളെല്ലാം കഴിഞ്ഞു. ചിലർ ക്രൂരമായ ആനന്ദത്തോടും ചിലർ ചങ്കിടിപ്പോടെയും നോക്കി നിൽക്കെ ഒന്നൊന്നായി അവിടെ വിധികൾ നടപ്പാക്കപ്പെട്ടു. ചുട്ടുപഴുപ്പിച്ച കൊടിലുകൾ കൊണ്ട് അദ്ദേഹത്തിന്റെ നാവ് പിഴുതെടുക്കുമ്പോൾ ദൈവത്തിനെതിരെ ശബ്ദിച്ച നാവ് എന്ന ശബ്ദം അവിടെ മുഴങ്ങിക്കേട്ടു. ദൈവത്തിനെതിരെ തൂലിക ചലിപ്പിച്ച ആ വലത്ത് കൈ ചുട്ടുകരിക്കുന്ന രണ്ടാം ഘട്ടത്തിനും മാർക്കറ്റ് സ്ക്വയർ സാക്ഷിയായി. വേദന കൊണ്ട് പുളയുമ്പോഴും തന്റെ നിലപാടുകളെ ആംഗ്യ ഭാഷ കൊണ്ട് പോലും നിഷേധിക്കുവാൻ തയ്യാറാകാതെ ലിഷ്ചിൻസ്കി സത്യത്തെ ചേർത്ത് പിടിച്ചു. അല്പനിമിഷങ്ങൾക്കുള്ളിൽ താൻ അവസാനിക്കുന്നു എന്ന് അദ്ദേഹത്തിന് ബോധ്യമായി. വാളുകൊണ്ട് അദ്ദേഹത്തിന്റെ തല അറുത്തു മാറ്റപ്പെട്ടു. നഗരത്തിന് പുറത്തു കൊണ്ടുപോയി ആ ശരീരം അവർ കത്തിച്ച് ചാരമാക്കി. അപ്പോഴും പുരോഹിതന്മാരുടെ കോപം ശമിച്ചിരുന്നില്ല. കരുണയുടെയും ദൈവസ്നേഹത്തിന്റെയും പകരം വെക്കാനില്ലാത്ത ദൈവത്തിന്റെ പ്രതിപുരുഷന്മാർ കാസിമിർ ലിഷ്ചിൻസ്കിയുടെ ചാരം പോലും ബാക്കിയുണ്ടാവാതിരിക്കാൻ അത് തിരകളിൽ നിറച്ച് ആകാശത്തേക്ക് നിറയൊഴിച്ച് അവർ ദൈവത്തെ പ്രീതിപ്പെടുത്തി. അന്ന് അവർ കരുതി ലിഷ്ചിൻസ്കിയെ ഇങ്ങനെ അതിക്രൂരമായി കൊല ചെയ്യുമ്പോൾ അത് കണ്ട് സമൂഹത്തിൽ ഇനിയും നിരീശ്വരവാദികൾ, സത്യാന്വേഷികൾ ഉണ്ടാവില്ല എന്ന്. പക്ഷേ ലോകമെമ്പാടുമുള്ള സ്വതന്ത്ര ചിന്തകർ ഏറ്റവും ധീരനായ രക്തസാക്ഷിയായി ലിഷ്ചിൻസ്കിയെ ഇന്നും ആദരിക്കുന്നു. kazimierzlyszchinzki നമുക്ക് പകർന്നു നൽകുന്നത് ഒരു ആത്മാർത്ഥ സുഹൃത്തിന്റെ ചതിയുടെ കഥ മാത്രമല്ല, സത്യം അധമന്മാരാൽ എരിക്കപ്പെടുമെന്നും എന്നാൽ കോടിക്കണക്കിന് ജനഹൃദയങ്ങളിൽ ആ രക്തസാക്ഷികൾ അനശ്വരം ജീവിക്കും എന്നുമുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ്.